ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് രണ്ടുപേരും ഉറങ്ങി, രണ്ടല്ല മൂന്ന് പേര് ഉറങ്ങി കേട്ടോ. നമ്മളിപ്പം കുറച്ച് പിള്ളേര് നേരത്തെ ഉറങ്ങി, ചെവിവേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്കിക്ക് ചെവിവേദന, അപ്പൊ അവള് നേരത്തെ ഉറങ്ങി.
എല്ലാവരും
രണ്ടു ദിവസമായിട്ട് സ്കൂളിലും പോകുന്നില്ല. കൊച്ചുകുട്ടിന് നാളെ പരീക്ഷയല്ലേടാ?
ഉം, ഇന്ന് I T എക്സാമും മോറൽ എക്സാമും കഴിഞ്ഞു.
ഇന്ന് I T moral സയൻസും ഉണ്ടായിരുന്നു. പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
I tick twenty twenty out of twenty കിട്ടും.
കിട്ടുമായിരിക്കും.
അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഏഹ് എല്ലാ പരീക്ഷയിലും എ ഗ്രേഡ് കിട്ടിയാ എനിക്ക് അമ്മ ഒരു സൂത്രം മേടിച്ചു തരാന്ന്.
ആ, അങ്ങനെ പറഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷെ എല്ലാത്തിനും കിട്ടണം അല്ലേ?
ആ കിട്ടുവാ.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇന്ന് വീഡിയോ രണ്ടു ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇവിടെ അപ്പയ്ക്ക് കുറച്ച് വയ്യാണ്ട വയ്യായിരുന്നല്ലേ, ഒരു അലർജിക്ക് എന്തോ ഒരു റിയാക്ഷൻ വന്നിട്ട് മേലത്തൊക്കെ നല്ല തടിച്ചു വന്നിരിക്കുവായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
മേത്തൊക്കെ കുരുക്കൾ.
ഇപ്പൊ കുറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അക്കൂടെ തന്നെ അങ്കിക്ക് ചെവി വേദന, ചെവി വേദന ആയിട്ട് ആദ്യമൊന്നും വലിയ പനിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം രണ്ടു ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് അത്യാവശ്യം നല്ല പനിയുണ്ട്. അപ്പൊ നാളെ ഇനി ഡോക്ടറെ കാണാൻ കൊണ്ടുപോകണം. ഓൾറെഡി നമ്മള് ഞായറാഴ്ചയാണ് ഡോക്ടറെ കാണിച്ചത്. അത് ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിലാണ് കാണിച്ചത്. ഹോസ്പിറ്റലുകളിലൊന്നും കൺസ മറ്റേ ഡോക്ടർമാരില്ലല്ലോ, നമ്മൾ കാണിക്കുന്ന ഡോക്ടർമാരൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടുപോയില്ലായിരുന്നു. അപ്പൊ നാളെ ഇനിയിപ്പോ ഇവരുടെ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ കാണിക്കണം. ഓൾറെഡി നാളെ ഇവനും അവനും റിവ്യൂ ഉള്ളതാ, പക്ഷെ ഇവനെ കൊണ്ടുപോകുന്നില്ല. അവൻ വലിയ ചേട്ടനായി പരീക്ഷ കാരണം ഞങ്ങൾ ഡോക്ടറോട് പറയാന്ന് വിചാരിച്ചു അല്ലേടാ?
എനിക്ക് പരീക്ഷയുണ്ട്. ഉം. നാളെ ഇവരെല്ലാരും കൂടിയിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോകും. അതുകൊണ്ട് ഏഹ് ഞാൻ എൻ- എന്റെ മറ്റേ ഏഹ് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ.
ഉം.
അല്ല, പരീക്ഷ ഏഹ് ഒരു പരീക്ഷയുള്ളൂ നാളെ.
ആ, ഇവന് പരീക്ഷ എക്സാം ആണല്ലോ. ഉം.
ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു വരാം.
ഉം.
അന്നേരം ഉച്ചയാകുമ്പോഴേക്ക് ഇവരും തിരിച്ച്. അന്നേരം അപ്പ പറഞ്ഞു ഉച്ച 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 മുതല് നിന്നെ ഇവിടെ സഹിക്കണ്ടേ.
ഉം. ആ, ഇനിയിപ്പോ എന്തായാലും സഹിക്കാനാ, നാളെ പരീക്ഷ കഴിഞ്ഞ് വന്നു വെച്ചിട്ട് മറ്റന്നാളത്തെ പരീക്ഷയ്ക്ക് ഇരുന്ന് പഠിക്കണം.
ഞാൻ ഉം അവധിയൊക്കെ അവധിയൊക്കെ ആയി കഴിഞ്ഞിട്ട് വേണം കുറച്ച് ക്രിക്കറ്റ് കളി.
അങ്ങനെയാ. ഓ, അല്ലെങ്കിൽ കളിക്കുന്നേ ഇല്ല കേട്ടോ.
ആ
കളിയുണ്ട്, ഓട്ടമുണ്ട്, ചാട്ടമുണ്ട്, ടി വി കാണലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതിന്റെ കൂടെ ഇല്ലാത്തൊരു സാധനം പഠിത്തം.
പഠിത്തം.
സാരില്ല അല്ലേ?
ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഉം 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 പെച്ചോട്ടം എടുക്കണ കേട്ടോ.
ഞാൻ ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി മേടിക്കുന്ന അമ്മടുത്ത് ബെറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ബെറ്റ് വെച്ചിട്ടുണ്ട് അമ്മയടുത്ത്.
ഉം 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 അപ്പൊ നമ്മള് ഇന്ന് എന്താ പറയാ, ചെറിയ പിള്ളേര് കുറച്ച് കളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അമ്മ
അപ്പൊ നമ്മൾ അത് ഓൾറെഡി പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങളടുത്ത് സംസാരിക്കാന്ന് വിചാരിച്ചു അല്ലേടാ? കുറച്ച് ദിവസമായില്ലേ കൊച്ചൂട്ടൻ വന്നിട്ട്?
ഉം. ഉം.
ഒരു രണ്ടാഴ്ചക്ക് അവിടെ.
ഞാനും അങ്കിയും അമ്മയും കൂടെ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നത്. സാറമോളെ ഇരുത്താൻ പറ്റില്ല. സാറമോളെ ഇരുത്തി കഴിഞ്ഞാൽ വർത്താനം പറയാൻ ഇരുത്തി കഴിഞ്ഞാൽ സാറമോൾ അപ്പൊ തന്നെ ഫോൺ പിടിക്കാൻ വരും. അപ്പുക്കുട്ടനെ അത്ര ഇരുത്താൻ പറ്റില്ല. അപ്പുക്കുട്ടനെയൊക്കെ പിടിക്കണമെങ്കിൽ അത് സാറമോളോടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുവാണെങ്കിൽ അവരിങ്ങനെ നമ്മള് ഫോൺ പിടിക്കുന്നതനുസരിച്ച് നമ്മളെ അവരിങ്ങനെ ഉള്ളിലേക്ക് വന്ന് നോക്കും. നമ്മളെന്താ നമ്മൾ കാണുമല്ലോ, അതാണ് അവര് നോക്കുന്നത്. വന്നിട്ട് പിടിക്കാൻ സമ്മതിക്കില്ല
ഉം.
അല്ലേടാ? അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ഇങ്ങനെ പിടിച്ചിരുത്തിക്കൊണ്ട് വരാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെന്താണ്, ഉം എല്ലാരെയും നോക്കി മടുത്തോ?
വേറെ ഉം.
പിള്ളേരെയൊക്കെ നോക്കി നീ മടുത്തോ?
ഇനി ഞാൻ പള്ളി പെരുന്നാളിന് ഒരു പാട്ട് പാടും.
ആ ഇവനൊരു പാട്ട് പഠിക്കണമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ പള്ളിപ്പെരുന്നാളാ. അപ്പൊ പള്ളിപ്പെരുന്നാളിന് ഓരോ യൂണിറ്റിന്റെ വക ഇങ്ങനെ ഓരോ പ്രോഗ്രാമുകളുണ്ട്. അപ്പൊ എന്നാ പെച്ചന്റെ ഒരു ഡാ അല്ല ഡാൻസ് അല്ല, പെച്ചന്റെ ഒരു പാട്ട്.
പാട്ട്
കഴിഞ്ഞ വർഷം പാട്ടാ വെച്ച് പാടുന്നത്. കഴിഞ്ഞ വർഷം പാടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരും പള്ളിപ്പെരുന്നാളിന് പോയില്ല. എന്താ കുട്ടാ?
Chicken box.
എല്ലാവർക്കും ചിക്കൻ ബോക്സ് ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസും പെരുന്നാളും ഒക്കെ ഞങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു. ഇത്തവണ പാട്ട് പാടണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല.
ഇപ്രാവശ്യം ചിക്കൻ ബോക്സ് ഏറ്റവും ആദ്യം പറഞ്ഞു എ ആർ എം സോങ് മതിയെന്ന്.
ഉം ആ അതൊക്കെ പോട്ടെ, നമുക്ക് പിന്നെ ആലോചിക്കാം.
അങ്ങ് വാനക്കോൺ. പിന്നെ പറഞ്ഞു പണ്ട് പാടവരമ്പത്തിലൂടെ ആ പാട്ട് പാടാൻ.
ആ ആ അതൊക്കെ പാടാന്നൊക്കെ.
ഇപ്പൊ വീണ്ടും എ ആർ എമ്മിന്റെ സോങ്ങിലേക്ക്.
പിന്നെന്താ എല്ലാവർക്കും ഉം ഇപ്പം എന്താ പിള്ളേരെ നോക്കാനൊക്കെ പാടായോ?
ഏ ഏത് പാട്ട് പാടുന്ന കൺഫ്യൂഷനാ.
ഏ
ഏത് പാട്ട് പാടുന്ന കൺഫ്യൂഷനാ.
അതാ നമുക്ക് ചോദിക്കാം. നമുക്ക് ആരോടാ ചോദിക്കണ്ടേ?
ബിബി മാമനടുത്ത് ചോദിക്കും.
ഭീമാമ്മന്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം പാട്ട് കേട്ടോ.
ഉം, ബിബി മാമൻ എന്തായാലും എ ആർ എം സോങ് ചിലപ്പോ ഇഷ്ടപ്പെടും.
ഉം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരോടും പറഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന്? അനിയന്മാ അനിയത്തിമാരെയും അനിയന്മാരെയും ഒക്കെ നോക്കി നീ മടുത്തോ? ഉം ഇപ്പൊ ആദ്യത്തെ അത്രയും പാടൊന്നും ഇല്ലല്ലോ നമുക്ക് നോക്കാന്.
ഉം.
തീരെ കുഞ്ഞായിരുന്നപ്പോഴത്തെ ഇപ്പൊ അപ്പുക്കുട്ടനും കൂടെ നടക്കാൻ തുടങ്ങിയപ്പോ കാരണം കുറച്ച് എന്താ പറയാ,
ഇല്ല. നടക്കാൻ തുടങ്ങിയപ്പോഴാ പാട്.
അങ്ങനെ പാടല്ല. കുറച്ചുകൂടെ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ തല ബ്രെയിനും കൂടെ വർക്ക് ചെയ്യണമായിരുന്നു. ബ്രെയിനും കൂടെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണായിരുന്നു അവരെ, അല്ലേ?
അവൻ എന്നാലും
ഇപ്പൊ പക്ഷെ അങ്ങനെ കുഴപ്പമില്ല. അവൻ അവരുടെ പുറകെ നടന്നോളും. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ഉന്തും തള്ളും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെങ്കിൽ അത് മാത്രം ഇപ്പൊ നോക്കിയിരുന്നാ മതി അല്ലേ? ഉം ഓരോ ഒരു വയസ്സൊക്കെ ഒന്നര വയസ്സായില്ലോ ഇപ്പൊ.
ഉം. ഇനി അപ്പക്കൊണ്ട് സാറാമ്മയുടെ വയസ്സ് അപ്പക്കൊണ്ട് സാറാമ്മയുടെ വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാ എനിക്കാണെങ്കിൽ സമാധാനം.
ഉം ആ ഫെലിക്സേട്ടൻ കൂളിന്ന് വരുമ്പോ തന്നെ ഞാൻ പറ്റേ നോക്കടാ അവരെ നോക്കടാ എന്നൊക്കെ പറയും അല്ലേ? അല്ലാതെ അമ്മ ആരോടല്ല പറയാ.
ഉം.
ഏ
പത്തൊമ്പതാം തീയതി സ്കൂള് പൂട്ടും.
ആ പത്ത് ദിവസം ഫെലിക്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിള്ളേരെ നോക്കിക്കോണം, അമ്മ റെസ്റ്റ്.
അതൊന്നും പറ്റില്ല. അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോ മമ്മി എല്ലാ കാര്യങ്ങളും ചെയ്തോളില്ലേ. അതുകൊണ്ട് എനിക്ക് ഫുള്ള് കളി, അമ്മയ്ക്ക് ഫുള്ള് റെസ്റ്റ്.
അമ്മയ്ക്ക് ഫുള്ള് റെസ്റ്റ് ഇങ്ങനെ എടുക്കുന്നേ.
അപ്പക്കുട്ടി നോക്കണ്ടേ
പിള്ളേരെ എല്ലാരും നോക്കണ്ടേ? ഉം മമ്മി ചോറും കറിയും വെച്ചേരിക്കും.
വേണം.
അമ്മയ്ക്ക് പിള്ളേരെ നോട്ട ചോറും കറി എല്ലാം കൂടെ നടക്കില്ലല്ലോ.
അതൊക്കെ
അങ്ങനെയൊക്കെ ഇരിക്കുന്നു അല്ലേ?
ഉം.
ഉം. അപ്പൊ ഞങ്ങളന്നാ ഇന്ന് നമുക്ക് കിടന്നാലോ?
ആ.
ബാക്കി ഇനി എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഉം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ അവ അവളുമാരുടെ അവരുടെയും അങ്കിയുടെയും അപ്പുക്കുട്ടന്റെയും സാറമ്മളുടെയും ഒക്കെ കുറച്ച് കളി ഉം കുസൃതിത്തരങ്ങളും വികൃതിത്തരങ്ങളും ഒക്കെയുള്ള വീഡിയോ ഒന്ന് പോയി കാണൂ കേട്ടോ എല്ലാരും. ഉം. അപ്പൊ ഞങ്ങളിനി അടുത്തൊരു വീഡിയോയുമായിട്ട് എന്നാ വരുന്നേ?
വീണ്ടും നാളെ വരാം.
പെട്ടെന്ന് തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും tata, bye bye, good night.
Bye bye. എല്ലാവർക്കും ബൈ ബൈ.
എന്നാ പണിയാ? ഏ ഇതാണ് സാറമ്മോള് കാണുന്ന സിനിമ. ഈ സിനിമയുടെ പേരെന്താ? നെയ്മർ. നെയ്മർ ഫാനാണോ? ഏ നെയ്മർ ആണോ വാലാട്ടിയാണോ വേണ്ടുന്നേ? സാറമ്മോളെ, സാറമ്മക്ക് നെയ്മർ ആണോ വാലാട്ടിയാണോ ഇഷ്ടം?
അല്ല,
നെയ്മറോ? ഇവിടെ രണ്ട് രണ്ടുപേരല്ലേ, എല്ലാരും നെയ്മർ, വാലാട്ടി, പിന്നെന്താ അങ്ങനത്തെ കുറെ സിനിമകളുടെ ഫാനാണ് ഇവരെല്ലാരും.
എനിക്ക് നെയ്മറെ ഇഷ്ടം.
ആ നെയ്മറാണോ?
എനിക്ക് നെയ്മറെ ഇഷ്ടം.
അങ്കിക്ക് നെയ്മറാ ഇഷ്ടം അല്ലേ? ആ അമ്മ ഒരു കാര്യം ചെയ്യും, അങ്കി നിന്ന് സ്കൂളിൽ പോ. അപ്പൂസേ എന്താടാ ഇതെവിടെ കയറി നിൽക്കുന്നേ? സെറ്റിയിലൊരു സ്റ്റൂൾ ഇട്ടിട്ട് അതിന്റെ മേലെ കയറി നിൽക്കുവാണോ? ഉം ഇതാരാ, ചേച്ചിയാ? അങ്കി ചേച്ചിയാണോ? വീഴണ്ടാട്ടോ, സൂക്ഷിച്ച്. എന്ത് എന്താ പൂശ എങ്ങനെ ടാറ്റ പറഞ്ഞു? ഒന്ന് ടാറ്റ പറഞ്ഞേ. ഏത് അങ്കി മാറടീന്ന്, അഗീന്ന്. സാറമ്മനെ വിളിക്ക് രക്ഷിക്കാൻ. സാറമ്മോളെ വിളിച്ചേ അപ്പുക്കുട്ടാ. സാറമ്മോളെ രക്ഷിക്കാൻ ചെല്ലാൻ. ചാരാന്ന് വിളിച്ചേ. ഏ സാറാമോള് വന്നിരിക്കുന്നു രക്ഷിക്കാൻ. ആ ആ ആ ആ പതുക്കെ ഇറങ്ങണേ അപ്പുക്കുട്ടൻ, ഇറങ്ങി വാ.
സൂപ്പർമാൻ ഞാനാണ്. സൂപ്പർമാൻ സൂപ്പർമാൻ എല്ലാരും ഇടിച്ച് ശരിയാക്കും.
ഉം ഏ അഴക്കുണ്ടാക്കില്ലേ?
എന്താ മോനെ?
ആ ഉം വീഴിക്കണ്ട, നോക്കി സൂക്ഷിച്ചിറക്കിക്കൊണ്ട് വാ.
വാ ബാപ്പുസേ, ബാപ്പുസേ,
ഉം
വാ വാ.
ഉം ഇറക്കിയോ? ആ അയ്യോ, ദേ സാറമ്മോള് കയറുന്നോ?
സാറാ വാ, ഇറങ്ങ്. അയ്യോ അപ്പൂസ്.
ഇതെന്നാ കാണിക്കുവാ? സ്പൈഡർമാൻ പോകുന്ന പോലെയാ? ഏ
അയ്യോ അയ്യോ,
ഉം, കുടുങ്ങിയോ? രക്ഷപ്പെട്ടോ?
സൂപ്പർമാൻ ഒന്നേ വാ. ഇല്ല.
സൂപ്പർമാനാ?
ആ ഞാൻ
ആരാ സൂപ്പർമാൻ? നീയാ സൂപ്പർമാൻ?
സൂപ്പർമാൻ എടുക്കണോ? വേണ്ട, ഞാനൊരു സൂപ്പർമാൻ.
എടി, സൂപ്പർമാനോട് രക്ഷിക്കാനെങ്കില്. അപ്പുക്കുട്ടൻ പന്തെടുത്തിട്ട് വന്നല്ലോ. ആ അതെ, അവൻ സ്റ്റൂൾ ഇറക്കി. അങ്കി ആ ചേട്ട് എടുക്കാറായോ അപ്പുക്കുട്ടനെ? ഏ അപ്പൂസേ, ചേച്ചി രക്ഷിച്ചോ? ഏ? നിലത്ത് നിർത്തിക്കോ. സാറാമ്മ എന്നെ എടുക്കുവാ? ഉം.
പോയി ആ ബോൾ ചമ്മിപ്പോയി.
എന്നെ പറ്റി? ബോള് ചമ്മിപ്പോയോ? എങ്ങനെ?
ആ വണ്ടി കേറിയിട്ട്
ഏ
ആ വണ്ടി കേറിയിട്ട്
ആ പന്ത് ഇവിടുന്ന് എറിഞ്ഞ് റോട്ടിലോട്ട് പോയില്ലേ? എന്തോ പന്ത് പോയോടാ? അയ്യോ പാവം കുട്ടികള്. ഷോ കഷ്ടായി പോയല്ലോ. ഉം. അത് മുഴുവൻ ചതഞ്ഞു പോയിടി, ഇനി അത് കിട്ടില്ല. എന്തോ
ഇനി പെറ്റത്തം വന്നത് വണ്ടി പെറ്റത്തിന് എങ്ങനെ എതുങ്ങുക?
പെച്ചേട്ടൻ വന്നു കഴിയുമ്പോ നമുക്ക് ചോദിക്കാം. എന്താ പൊന്നാ? ഏ പന്ത് പോയോ? അയ്യോടോ, അവിടെ പോയോ? അയ്യോ, റോട്ടിലോട്ട് പോയില്ലേ?
അപ്പൂസറിഞ്ഞതാ.
അപ്പുക്കുട്ടനെ എറിഞ്ഞതാണോ? അയ്യോ,
പാവം ഉപ്പൂസ പാവം ഉപ്പൂസ പാവം.
ഉം. സാരമില്ലെന്നേ. ഉം ഉം അങ്കി നിന്ന് കൂളി പോവാത്തെ?
ചെവി വേദനയാണ്.
ചെവി വേദനയോ? ഏത് ചെവിക്കാ വേദന?
ആ ഈ ചെവിച്ച് കൂടുതൽ വേദന പോയിട്ടില്ല.
ആ എന്താടാ
ചെവിയിൽ മരുന്ന് ഒഴിച്ചരാമോ?
ഇപ്പൊ ഒഴിക്കണേ, ഈ വൈകിട്ടല്ലേ ഒഴിക്കണ്ടേ?
അമ്മ.
എന്തോ ഉം ചെവി വേദന ആയിട്ടായിരിക്കും, പനിയും കൂടെ ഉണ്ടല്ലേ? ഉം.